നമസ്കാരം. ആഹാ, എത്ര മനോഹരമാണ് സംഘപരിവാറിനെതിരെയുള്ള ലീഗിന്റെ ചെറുത്തുനിൽപ്പ്. നല്ലൊരു ഗംഭീര വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ലീഗിനെ സംഘപരിവാർ എന്ന് പറഞ്ഞാൽ വലിയ അയിത്തമാണ്. ആ അയിത്തത്തിന്റെ ഭാഗമായിട്ട് തന്നെ അവരെന്ത് ചെയ്തിരിക്കുകയാണ്? അവർക്ക് സ്വാധീനമുള്ള, അവർ ഭരിക്കുന്ന, ഒറ്റയ്ക്കല്ല, കോൺഗ്രസുമായി ചേർന്ന് നിലമ്പൂരിലെ മണ്ഡലത്തിലുള്ള വഴിക്കടവ് പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കൗൺസിലായിട്ട് ഒരു നിയമനം അങ്ങ് നടത്തിയിട്ടുണ്ട് സംഘി കൃഷ്ണരാജ് വക്കീലിനെ. എത്ര നല്ല മതേതരനായ ഒരു വ്യക്തിയായിരുന്നു കൃഷ്ണരാജ്. അത് നമുക്കറിയാൻ പറ്റിയില്ലെങ്കിൽ ലീഗിലുള്ളവർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റി. നിലമ്പൂരിലെ ഈ തെരഞ്ഞെടുപ്പ് ഒരു വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. ആ സന്ദർഭത്തിൽ വോട്ട് കച്ചവടം നടത്തണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ നീക്കുപോക്കുണ്ടാകണ്ടേ? ആ നീക്കുപോക്കിന്റെ ഒരു യഥാർത്ഥ കാഴ്ച നിങ്ങൾ കേട്ടെ.
പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് നമ്മൾ കടക്കുകയാണ്. റിപ്പോർട്ടർ ബ്രേക്കിംഗ്: സംഘപരിവാർ അനുകൂലിയെ ഹൈക്കോടതിയിലെ സ്റ്റാൻഡിംഗ് കൗൺസിലാക്കി മുസ്ലിം ലീഗ്. അതുകൊള്ളാലോ. സമൂഹ മാധ്യമങ്ങൾ വഴിയും അല്ലാതെയും തീവ്രവർഗീയ നിലപാട് സ്വീകരിക്കുന്ന കൃഷ്ണരാജിനെയാണ് നിയമിച്ചത്. മുസ്ലിം ലീഗ് ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്തിന്റേതാണ് തീരുമാനം. രേഖകൾ റിപ്പോർട്ടറിന് ലഭിച്ചു. വഖഫ് നിയമ ഭേദഗതിയിൽ ലീഗ് ഹർജിയെ ചോദ്യം ചെയ്ത കാസയ്ക്ക് വേണ്ടി ഹാജരാകുന്നത് കൃഷ്ണരാജാണ്. റഹീസ് റഷീദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, ഗുഡ് മോർണിംഗ്. ഇതാ കയ്യിൽ ചരടക്കം കിട്ടിയ മറ്റേ സ്വപ്ന സുരേഷിന് വേണ്ടി ഹാജരായ സംഘി വക്കീലാണല്ലോ അല്ലേ? അങ്ങനെയാണ് പൊതുവെ സമൂഹ മാധ്യമങ്ങൾ അറിയപ്പെടുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കക്ഷിയെ ലീഗിന്റെ പഞ്ചായത്തിലാണോ സ്റ്റാൻഡിംഗ് കൗൺസിലാക്കിയിരിക്കുന്നത്? വഖഫ് നിയമ ഭേദഗതിയെ അനുകൂലിച്ചുകൊണ്ട് കാസയ്ക്ക് വേണ്ടിയിട്ട് പോയ കക്ഷിയല്ലേ ഈ വക്കീൽ?
Good morning Arun. Arun പറഞ്ഞ ആൾ തന്നെയാണ് ഈ വക്കീൽ. വായ തുറന്നാൽ തീവ്രമായ മതവിദ്വേഷം പറയുന്ന തരത്തിലെ നിലപാടുകൾ സമൂഹ മാധ്യമങ്ങളിൽ സ്ഥിരമായി നിലപാടെടുക്കുന്ന, അതേക്കുറിച്ച് പറയുന്ന, അതിൻ്റെ പേരിൽ മതവിദ്വേഷ കേസുള്ള ഒരു വക്കീലിനെ മുസ്ലിം ലീഗ് ഭരിക്കുന്ന വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ ഹൈക്കോടതിയിലെ സ്റ്റാൻഡിംഗ് കൗൺസിലായി കഴിഞ്ഞ ദിവസം നിയമിച്ചിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽപ്പെട്ട ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് വഴിക്കടവ് പഞ്ചായത്ത്.
വഴിക്കടവ് പഞ്ചായത്ത് കോൺഗ്രസും ലീഗും ചേർന്ന് ഭരിക്കുകയാണ്. ഭൂരിപക്ഷം ലീഗിന്. ലീഗ് എല്ലാം കൂടി ആലോചിച്ചു, ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ സംഘപരിവാറിന്റെ വോട്ട് പുറത്തേക്ക് പോകാതെ ഞങ്ങൾക്കകത്ത് തന്നെ പാലക്കാട് ഉറപ്പിച്ചതുപോലൊരു ഡീൽ ഉറപ്പിക്കാൻ എന്ത് ചെയ്യണം, അതിൽ നമ്മൾ എന്തെങ്കിലും അവർക്ക് കൂടി ഗുണമുള്ള കാര്യം ഒന്ന് ചെയ്തു കൊടുക്കണം. അങ്ങനെ ചെയ്തു കൊടുത്തിരിക്കുന്നതാണ്. കൃഷ്ണരാജ് വക്കീൽ അറിയാലോ, ഇനി അദ്ദേഹത്തിന്റെ ദേഹത്തൊരിടത്തും കെട്ടാൻ നൂലില്ല. അത്രമാത്രം ന്യൂനപക്ഷ വിരുദ്ധനായിട്ടുള്ള, ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ വർഗീയ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിലാക്കാനുള്ള വിശാല മനസ്സുണ്ടല്ലോ, അത് കാണാതെ പോകരുത്. പാണക്കാട് ഒരു ഖാളിയായി നിയമിച്ചിട്ടുള്ള ഒരു തങ്ങളുണ്ടല്ലോ, ആ തങ്ങൾക്കൊക്കെ മറ്റുള്ളവരോടുള്ള ഒരു വിശാല കാഴ്ചപ്പാടിന്റെ ഭാഗമാണെന്ന് നമ്മളൊക്കെ ചിന്തിച്ചോളണം. എന്തായാലും ലീഗിനകത്ത് പഠിപ്പും വിദ്യാഭ്യാസവും, പ്രത്യേകിച്ച് LLB കഴിഞ്ഞ എത്ര എത്ര ചെറുപ്പക്കാരുണ്ട്.
അവർക്കൊന്നും ഒരു യോഗ്യതയില്ല, അല്ലെങ്കിൽ കോൺഗ്രസിലുള്ളവർക്ക് ഒരു യോഗ്യതയില്ല. എവനൊക്കെ പഠിച്ചുകൊണ്ട് നമ്മളെ കൊടിയും പിടിച്ചോണ്ടൊക്കെ നടന്നോളൂ. നമ്മൾ ഈ നീക്കുപോക്കിന്റെ കാര്യമായിട്ടൊക്കെ ഇവിടെ എങ്ങനെയെങ്കിലും ഇടതുപക്ഷത്തെ ഒരു സൈഡിലാക്കണമെന്നുണ്ടെങ്കിൽ സംഘപരിവാറിനെ നമുക്കൊപ്പം നിർത്തിയേ പറ്റുള്ളൂ. അതിന് എത്ര വലിയ വർഗീയവാദിയാണോ ഞങ്ങൾ നെഞ്ചത്തോട് ചേർത്ത് വെക്കും, ഞങ്ങൾക്ക് അവർ ഉയിരാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്ര മാത്രം വർഗീയവാദിയായിട്ടുള്ള കൃഷ്ണരാജ് വക്കീലിനെ സ്റ്റാൻഡിംഗ് കൗൺസിലാക്കാൻ തീരുമാനിച്ചത്. ഹൈക്കോടതിയിലേക്ക് ലീഗ് പണം അങ്ങോട്ട് കൊടുത്ത് നിയമിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് സംഘപരിവാർ വർഗീയതയോടൊക്കെ എത്ര മാത്രം ശക്തമായ വിയോജിപ്പുണ്ടെന്ന ആ തീരുമാനത്തിന് പിന്നിലുണ്ട്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ഈ കൃഷ്ണരാജ് വക്കീലിനെ സംബന്ധിക്കുന്നിടത്തോളം ഒരു ചരിത്രം കൂടിയുണ്ട്. അദ്ദേഹം നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD സതീശനോടൊപ്പമാണ് നിയമം പഠിച്ചിട്ടുള്ളത്. പഴയ LLB അവർ ഒരേ ക്ലാസ്സിൽ ഒരുമിച്ച് ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ചവരാണ്. ആത്മബന്ധമുണ്ട്. ആ ആത്മബന്ധം നടപ്പിലാക്കാൻ അവർ ഭരിക്കുന്ന പഞ്ചായത്തിലല്ലാതെ മറ്റെവിടെയെങ്കിലും പറ്റുമോ? കേരളത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അന്ന് അവർക്ക് ഭരണമുണ്ടായിരുന്നെങ്കിൽ ഇവിടത്തെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ആയിട്ടൊക്കെ അദ്ദേഹത്തിനെ അങ്ങ് നിയമിച്ചേനെ. ഇപ്പോ നമ്മളെ കൊണ്ട് ചെയ്യാൻ ഇതല്ലേ പറ്റുള്ളൂ. ഈ സന്ദർഭത്തിൽ നിലമ്പൂർ കടന്നു പോകണമെന്നുണ്ടെങ്കിൽ സംഘപരിവാറിന് നമ്മൾ തന്നെ ഒരു സ്ഥാനാർത്ഥിയെ കൊടുത്തു. ഇന്നലെ വരെ PJ ജോസഫിന്റെ ഭാഗമായിട്ട് നിന്ന വ്യക്തിയെ അവർക്കൊരു സ്ഥാനാർത്ഥിയില്ല, അവിടെ കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്നു എന്ന് അറിയിച്ചപ്പോ OLX ഇട്ട് അവർക്ക് വിറ്റു. അതിന് പിന്നാലെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാലം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും ഗുണം ഉണ്ടാകണമല്ലോ. വഴിക്കടവിൽ നിങ്ങളെ സഹായിക്കാം, സംഘപരിവാറിന്റെ വോട്ട് ഉറപ്പിച്ചു തരാം. അതിനുവേണ്ടി അവർ കണ്ടെത്തിയ വഴിയാണ് സംഘപരിവാർ വക്കീലിനെ തന്നെ ലീഗിന്റെ പഞ്ചായത്ത് പ്രസിഡന്റും കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റുമുള്ള ആ പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിലായിട്ട് നിയമിച്ചത്. ഇതിനേക്കാൾ നല്ലൊരു വക്കീലിനെ കണ്ടുകിട്ടാനില്ലായിരുന്നു. ലീഗിനകത്തുള്ള വക്കീലന്മാരെല്ലാം വെറും പടുമരങ്ങളാണ്. അതുകൊണ്ട് ഞങ്ങൾ നല്ല ബുദ്ധിയുള്ള ഒരു സംഘി വക്കീലിനെ കൊണ്ടുവന്ന് ഇത് ഏൽപ്പിച്ചു എന്ന് പറയുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കുക ലീഗൊക്കെ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഈ ഒരു നിയമനം നടക്കുന്ന എന്തായാലും ലീഗ് നേതൃത്വം അറിയാൻ നടക്കില്ലല്ലോ. സംഘപരിവാർ വക്കീലിനെ ഏതെങ്കിലും പഞ്ചായത്ത് സ്വന്തമായിട്ട് നിയമിക്കാൻ പറ്റൂ? പറ്റില്ല. അതിന് അനുമതി കിട്ടേണ്ടതുണ്ട്. ഈ സന്ദർഭത്തിൽ മാധ്യമ വാർത്ത വരാതിരുന്നാൽ മാത്രം മതി, നിയമനമൊക്കെ നടത്തിക്കോ എന്നുള്ളതായിരുന്നു അവർക്ക് കൊടുത്തിരുന്ന നിർദ്ദേശം. പക്ഷേ ചോർന്ന് പുറത്തേക്ക് വന്നു. കാര്യം ആ ലീഗ് എന്ന പാർട്ടിയോട് വല്ലാത്ത സ്നേഹമുള്ള കുറച്ചെങ്കിലും ആൾക്കാർ ഈ നാട്ടിലുണ്ടല്ലോ. അതുകൊണ്ട് അവർക്ക് ആ നിയമനം വല്ലാതെ വേദന ഉണ്ടാക്കി. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ മാധ്യമങ്ങളോട് ഈ വിവരം അറിയിച്ചു. അല്ലാതെ ലീഗ് നേതൃത്വത്തിന്റെ അതൃപ്തി കൊണ്ട് പുറത്തേക്ക് വന്നതല്ല. ഇതാണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കോലീബി സഖ്യം. നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ കോലീബി സഖ്യം പ്രവർത്തിക്കുന്നുണ്ട്. ഇടതുപക്ഷത്തിനെ അട്ടിമറിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഭരണത്തെ തടയിടാൻ വേണ്ടി അവർക്ക് സംഘപരിവാറിനെ കൂട്ടുപിടിക്കാൻ ഒരു അയിത്തവുമില്ല എന്ന് ആവർത്തിച്ച് പറയേണ്ടി വരുന്നത് ഇതുപോലുള്ള ഉദാഹരണങ്ങൾ നടന്നതിന്റെ ഭാഗമായിട്ടാണ്. ബാക്കി ഇവർ കുറെ കള്ളക്കഥകൾ മാധ്യമങ്ങളിലൂടെ ഉണ്ടാക്കും. MR Ajith Kumar RSS നേതാവിനെ കണ്ടു. MR Ajith Kumar CPM നേതാവല്ല, ഒരു ഉദ്യോഗസ്ഥനാണ്. ഒരു ഉദ്യോഗസ്ഥന് സംഘപരിവാർ നേതാവിനെ കാണാം, സംഘപരിവാറിന്റെ സംഘടനയിൽ പ്രവർത്തിക്കാൻ കേന്ദ്ര സർക്കാർ തന്നെ ഉത്തരവിറക്കി അനുമതി കൊടുത്തിട്ടുണ്ട്.
ആ കൂടിക്കാഴ്ചയിൽ ഒരു കഥ ഉണ്ടാക്കിയാണ്. പിണറായിയുടെ കാര്യം പറയാൻ ഏൽപ്പിക്കുന്ന വ്യക്തി MR Ajith കുമാറാണ് അത്രേ. DGP-യെക്കാളും വലിയ ആളാണല്ലോ MR Ajith Kumar. ആ MR Ajith കുമാറിനെ ഏൽപ്പിച്ചു എന്നൊരു കഥയൊക്കെ ഉണ്ടാക്കിയതിനു ശേഷം എന്താണ് സംഘപരിവാറുകാർക്ക് ഇവർ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളെന്നും സംഘപരിവാറുകാരുമായി നേരിട്ട് അവർക്ക് എങ്ങനെയാണ് ആക്സസ് ഉള്ളതെന്നും ആ ബന്ധം എത്രമാത്രം ദൃഢമാണെന്നും ഈ അടുത്ത കാലത്ത് PV അൻവറിനെ ഞങ്ങൾക്കൊരു ഹെഡേക്കേ അല്ല എന്ന് പരസ്യമായി പറഞ്ഞതിന് ശേഷം രാത്രി തലയിൽ മുണ്ടിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയ രാഹുൽ മാങ്കൂട്ടം ചെയ്ത പ്രവർത്തനം അത് ഓരോ ലീഗിന്റെ നേതാക്കന്മാരും കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാരും ചെയ്യുന്ന പ്രവർത്തനം തന്നെയാണ്. ആ പ്രവർത്തനം മറനീക്കി പുറത്തു വന്നു എന്ന് ആ ഒരൊറ്റ നിയമനമായിട്ടുള്ളൂ. അതുകൊണ്ട് നിഷ്കളങ്കരെ അല്ലെങ്കിൽ ലീഗുകാരെ ഇത് കണ്ടിട്ട് നിങ്ങൾ അന്തം വിടയൊന്നും വേണ്ട. ഇതിന്റെ ഗുണഭോക്താക്കളായിട്ടിരിക്കുന്നത് ആ നാട്ടിലെ നിങ്ങളുടെ നേതാക്കന്മാരും കോൺഗ്രസിലെ നേതാക്കന്മാരാണെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊള്ളൂ. ഒരു പാർട്ടിയുടെ പിന്നിൽ അണിനിരത്തിക്കൊണ്ട് ആ സമൂഹത്തെ ഇവർ ഒറ്റുകൊടുക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് വഴിക്കടവിൽ കാട്ടിയ നെറികെട്ട നിയമനമെന്ന് പറയേണ്ടി വരികയാണ്.